നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ആഗോള അയ്യപ്പ സംഗമത്തിന് അനുമതി നൽകി ഹൈക്കോടതി. police മർദ്ദനങ്ങൾ മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. അവശ്യ സേവനങ്ങൾക്ക് സർവീസ് ചാർജ് ഈടാക്കാൻ അക്ഷയ കേന്ദ്രങ്ങൾക്ക് അവകാശമില്ലെന്ന് ഹൈക്കോടതി. വിദ്യാർത്ഥിയെ മർദ്ദിച്ച അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു, police കേസെടുത്തു. വാർത്തകൾ വിശദമായി. ആഗോള അയ്യപ്പ സംഗമത്തിന് അനുമതി നൽകി ഹൈക്കോടതി. ആഗോള അയ്യപ്പ സംഗമത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ അനുമതി. സംഗമത്തിനെതിരായ ഹർജികൾ ഹൈക്കോടതി തള്ളി. പമ്പയുടെ പരിശുദ്ധി കാത്തു സംരക്ഷിച്ച് സംഗമം സംഘടിപ്പിക്കാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. സംഗമം സാധാരണ അയ്യപ്പ ഭക്തരുടെ അവകാശങ്ങൾ ഹനിക്കാത്ത രൂപത്തിൽ സംഘടിപ്പിക്കണമെന്നും പ്രകൃതിക്ക് ഹാനികരമായതൊന്നും സംഭവിക്കാൻ പാടില്ലെന്നും സാമ്പത്തിക വരവ് ചിലവ് കണക്കുകളുടെ കണക്ക് ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് നിർദ്ദേശിച്ചു. 20-നാണ് ആഗോള അയ്യപ്പ സംഗമം നിശ്ചയിച്ചിട്ടുള്ളത്. police മർദ്ദനങ്ങൾ മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സംസ്ഥാനത്ത് ദിനംപ്രതിയെന്നോണം പുറത്തുവരുന്ന police മർദ്ദനങ്ങളിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലക്കാരനായ മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ക്രൂരമായ മർദ്ദനങ്ങളുടെ വാർത്തകളാണ് പുറത്തുവരുന്നത്. എന്നിട്ടും മൗനം പാലിക്കുന്ന മുഖ്യമന്ത്രിക്ക് തിരഞ്ഞെടുത്ത ജനങ്ങളോട് മറുപടി പറയാൻ ഭരണഘടനാപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്വമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. ആരെയാണ് മുഖ്യമന്ത്രി ഭയക്കുന്നതെന്നും സംരക്ഷിക്കുന്നതെന്നും വ്യക്തമാക്കണമെന്നും വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. അവശ്യ സേവനങ്ങൾക്ക് സർവീസ് ചാർജ് ഈടാക്കാൻ അക്ഷയ കേന്ദ്രങ്ങൾക്ക് അവകാശമില്ലെന്ന് ഹൈക്കോടതി. അവശ്യ സേവനങ്ങൾക്കായി സമീപിക്കുന്നവരോട് സർവീസ് ചാർജ് ഈടാക്കാൻ അക്ഷയ കേന്ദ്രങ്ങൾക്ക് അവകാശമില്ലെന്ന് ഹൈക്കോടതി. അക്ഷയ കേന്ദ്രങ്ങൾ ബിസിനസ് കേന്ദ്രങ്ങളല്ല, സേവന കേന്ദ്രങ്ങളാണെന്നും ജസ്റ്റിസ് എൻ നഗരേഷ് ഓർമ്മപ്പെടുത്തി. അക്ഷയ കേന്ദ്രങ്ങളിലെ സേവനങ്ങൾക്ക് ഏകീകൃത നിരക്കുകൾ ഏർപ്പെടുത്തിയ ഓഗസ്റ്റ് 6-ലെ സംസ്ഥാന സർക്കാർ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. വിവിധ കേന്ദ്രങ്ങളിൽ വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്നതായ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഏകീകൃത നിരക്ക് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. കെ സ്മാർട്ട് വഴിക്കുള്ള 13 സേവനങ്ങൾക്കാണ് പുതിയ നിരക്കുകൾ നിശ്ചയിച്ചത്. പുതുക്കിയ നിരക്കുകൾ പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിലുണ്ട്. വിദ്യാർത്ഥിയെ മർദ്ദിച്ച അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു, police കേസെടുത്തു. വിദ്യാർത്ഥിയെ മർദ്ദിച്ച അധ്യാപകനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കൊല്ലം അഞ്ചാലമ്മൂട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ മുഹമ്മദ് റാഫിയെയാണ് അന്വേഷണ വിധേയമായി ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സസ്പെൻഡ് ചെയ്തത്. police ഭാരതീയ ന്യായ സംഹിത 114 ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിന്റെ വിവിധ വകുപ്പുകളും ചുമത്തി അധ്യാപകനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിട്ടുമുണ്ട്. ശിശുക്ഷേമ സമിതിയും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. സ്കൂളിലെ +2 വിദ്യാർത്ഥിയും കായിക അധ്യാപകനുമായി ഉണ്ടായ തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. വിദ്യാർത്ഥിയുടെ മൂക്കിന് ക്ഷതം സംഭവിച്ചതായാണ് പരാതി. അധ്യാപകനും സംഘർഷത്തിൽ പരിക്കേറ്റു. സംഭവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വേടനെ സ്ഥിരം കുറ്റവാളിയായി മുദ്രകുത്താൻ ശ്രമമെന്ന് സംശയിക്കുന്നതായി കുടുംബം. റാപ്പ് ഗായകൻ വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമമെന്ന പരാതിയുമായി കുടുംബം രംഗത്ത്. വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ സഹോദരൻ ഹരിദാസ് ആണ് പരാതി രേഖാമൂലം മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. തുടർച്ചയായ പരാതികൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശമുണ്ടെന്ന് സംശയിക്കുന്നതായി പരാതിയിൽ പറയുന്നു. വേടൻ പറയുന്ന രാഷ്ട്രീയം പുതുതലമുറ അറിയരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. മറ്റു ചിലരെ വേടന്റെ വളർച്ച അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെന്നും സഹോദരൻ പറഞ്ഞു. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കുടുംബം ഇപ്പോൾ കടന്നുപോകുന്നതെന്നും സഹോദരൻ പറഞ്ഞു. 2 വർഷം മുമ്പ് ലഹരി കേസാണ് ആദ്യം വേടനെതിരെ ഉണ്ടായത്. തുടർന്ന് പുലിനഖ കേസിലും പ്രതിയായി. പിന്നാലെയാണ് വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു വഞ്ചിച്ചുവെന്ന് യുവതി നൽകിയ പരാതി കേസായത്. തൊട്ടുപിന്നാലെ മറ്റു 2 സമാന പീഡന പരാതികളും വേടനെതിരെ ഉയർന്നിരുന്നു. ചില പരിവാർ സംഘടനകൾ വേടനെതിരെ പരസ്യ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിച്ച് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു. മലപ്പുറം ചേലമ്പ്ര സ്വദേശി 47-കാരനായ ഷാജിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഒരു മാസത്തിനിടെ ഇത് 6ാമത്തെ മരണമാണ്. ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ രോഗബാധ കാരണമുള്ള മരണം 2 മാത്രമാണ്. രോഗം സ്ഥിരീകരിച്ചവർ 18ഉം സംശയിക്കുന്നവർ 34ഉമാണെന്നാണ് കണക്ക്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കിടപ്പുമുറിക്കുള്ളിൽ കഞ്ചാവ്, യുവതി പിടിയിൽ. കിടപ്പുമുറിക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ച 5 കിലോയിലധികം കഞ്ചാവുമായി യുവതി പിടിയിൽ. കൊല്ലം അയിരൂർ കൊച്ചുപാരിപ്പള്ളിയിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന ചിഞ്ചുവിനെയാണ് റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടിയത്. ഒരു വർഷത്തോളമായി ഇവിടെ താമസിച്ചു വരുന്ന ഇവർ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീട് വളഞ്ഞാണ് പിടികൂടിയത്. ആദ്യ വിവാഹം വേർപെടുത്തിയ ഇവരുടെ ആൺ സുഹൃത്ത് കഞ്ചാവ് കടത്തിയ കേസിൽ കോയമ്പത്തൂരിൽ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയാണ്. കൊച്ചിയിലെ വീട്ടിൽ നിന്ന് 64 ലഹരി ഗുളികകൾ പിടിച്ചു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ യുവാവിന്റെ വീട്ടിൽ നിന്ന് 64 ലഹരി ഗുളികകൾ പിടികൂടി. നീഗ്രോ സുരേഷ് എന്ന സുരേഷ് ബാലന്റെ വീട്ടിൽ നിന്നാണ് ഗുളികകൾ പിടിച്ചത്. വിനാശകാരിയായ 34.30 ഗ്രാം തൂക്കം വരുന്ന നെട്രോസെപാം ഗുളികകളാണ് പിടികൂടിയത്. കൊച്ചി കടവന്ത്ര ഉദയ കോളനിയിലെ വീട്ടിൽ നിന്നാണ് ഗുളികകൾ പിടിച്ചത്. കഴിഞ്ഞ വർഷവും ഇതേ ഗുളികകളുമായി സുരേഷ് പിടിയിലായിരുന്നു. അമ്മയ്ക്ക് ചിലവിന് നൽകാനുള്ള വിധി മാനിക്കാൻ തയ്യാറാകാത്ത മകനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അമ്മയ്ക്ക് ചിലവിന് നൽകാനുള്ള വിധി മാനിക്കാൻ വിസമ്മതിച്ച മകനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. കാസർഗോഡ് മടിക്കൈ മലപ്പച്ചേരി വടുതലക്കുഴി സ്വദേശി 46-കാരൻ പ്രതീഷിനെയാണ് നീലേശ്വരം police അറസ്റ്റ് ചെയ്ത് RDO കോടതി നിർദ്ദേശപ്രകാരം ജയിലിലടച്ചത്. 68-കാരിയായ അമ്മ ഏലിയാമ്മ ജോസഫിന് പ്രതിമാസം 2000 രൂപ ചിലവിന് നൽകണമെന്ന് RDO കോടതി ഒരു വർഷം മുമ്പ് ഉത്തരവ് നൽകിയിരുന്നു. തുക നൽകുന്നില്ലെന്ന് 5 മാസം മുമ്പ് മെയിന്റനൻസ് ട്രിബ്യൂണൽ മുമ്പാകെ ഏലിയാമ്മ പരാതിപ്പെട്ടു. 10 ദിവസത്തിനകം കുടിശ്ശിക സഹിതം കൊടുക്കണമെന്ന് നിർദ്ദേശിച്ച് RDO കോടതി വില്ലേജ് ഓഫീസർ മുഖേന നോട്ടീസ് അയച്ചെങ്കിലും പ്രതീഷ് പണം നൽകാനാവില്ലെന്ന് ട്രിബ്യൂണൽ മുമ്പാകെ അറിയിച്ചു. തുക ഗഡുക്കളായി നൽകാൻ ആവശ്യപ്പെട്ട ട്രിബ്യൂണൽ ജൂലൈ 31-നകം ഒരു ഗഡു നൽകിയില്ലെങ്കിൽ ക്രിമിനൽ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. പക്ഷേ ഉത്തരവ് മാനിക്കാൻ പ്രതീഷ് വിസമ്മതിച്ചതോടെ തുക നൽകും വരെ ഇയാളെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമം 5, 8, ഭാരതീയ ന്യായ സംഹിത 144 എന്നീ വകുപ്പുകൾ ചുമത്തി ജയിലിൽ അടയ്ക്കാൻ ഉത്തരവിടുകയായിരുന്നു. 17-കാരിക്ക് പീഡനം, അച്ഛനും അമ്മാവനും പ്രതിപട്ടികയിൽ. കാസർഗോഡ് 17-കാരിക്ക് ലൈംഗിക പീഡനം നേരിട്ടതിൽ പ്രതിപട്ടികയിൽ അച്ഛനും അമ്മാവനും. അമ്പലത്തറ police സ്റ്റേഷൻ പരിധിയിലാണ് നടുക്കുന്ന സംഭവം. നാട്ടുകാരനായ വിജയൻ എന്നയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാൾ 2 മാസം മുമ്പ് കുട്ടിയെ പീഡിപ്പിച്ചതായാണ് പരാതി. അച്ഛൻ കുട്ടിക്ക് 10 വയസ്സുള്ളപ്പോഴും അമ്മാവൻ 2 വർഷം മുമ്പുമാണത്രേ പീഡിപ്പിച്ചത്. അച്ഛനെയും അമ്മാവനെയും കണ്ടെത്താൻ തിരച്ചിൽ നടത്തി വരുന്നതായാണ് police പറയുന്നത്. മദ്യപാന കൂട്ടായ്മയ്ക്കിടെ ATM card മോഷണം, 2 പേർ കുടുങ്ങി. മദ്യപാന കൂട്ടായ്മയ്ക്കിടെ സുഹൃത്തുക്കൾ തട്ടിയെടുത്തത് യുവാവിന്റെ 1.25 ലക്ഷം രൂപ. 2 പേർ അറസ്റ്റിൽ. തൃശൂർ സ്വദേശി അരുൺ സുനിൽ, കണ്ണൂർ സ്വദേശി സഫാദ് എന്നിവരെയാണ് കണ്ണൂർ ടൗൺ police പൊക്കിയത്. പെരളശ്ശേരി സ്വദേശിക്കാണ് പണം നഷ്ടപ്പെട്ടത്. ഇയാളുടെ ATM card ഒന്നിച്ചുകൂടിയുള്ള മദ്യപാനത്തിനിടെ സുഹൃത്തുക്കൾ കൈക്കലാക്കുകയായിരുന്നു. മദ്യപിക്കാൻ കൂടിയ ദിവസം അക്കൗണ്ടിൽ നിന്ന് കാർഡ് മുഖേന 1.25 ലക്ഷം പിൻവലിക്കപ്പെട്ടതായി പിറ്റേന്നാണ് യുവാവ് അറിയുന്നത്. ഇതോടെയാണ് പോലീസും പുക്കാറുമായത്. ഓണക്കാല എക്സൈസ് പരിശോധന. palakkad ജില്ലയിൽ 231 പേരെ പിടികൂടി. ഓണക്കാലത്ത് palakkad ജില്ലയിൽ നടത്തിയ എക്സൈസ് പരിശോധനകളിൽ പിടികൂടിയത് 231 പേരെ. 195 അബ്കാരി കേസുകളും 78 മയക്കുമരുന്ന് കേസുകളും രജിസ്റ്റർ ചെയ്തു. അബ്കാരി കേസുകളിൽ 653.300 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും 95.8 ലിറ്റർ ചാരായവും 8,264 ലിറ്റർ വാഷും 22.975 ലിറ്റർ അന്യ സംസ്ഥാന വിദേശ മദ്യവും 10 ലിറ്റർ കള്ളും 2 ലിറ്റർ വ്യാജ മദ്യവും 6.5 ലിറ്റർ ബിയറും പിടിച്ചെടുത്തു. മയക്കുമരുന്ന് വിഭാഗത്തിൽ 33.824 കിലോഗ്രാം കഞ്ചാവ്, 216 എണ്ണം കഞ്ചാവ് ചെടികൾ, 1183 ഗ്രാം ഹാഷിഷ് ഓയിൽ, 466.376 gram methamphetamine, 11 gram nitrazepam tablet എന്നിവ കണ്ടെടുത്തു. പുകയില ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് 1052 കേസുകൾ കണ്ടെത്തി. 96.724 കിലോഗ്രാം പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. പെരുമ്പാമ്പിനെ കൊന്ന് കറിവെച്ച് കഴിച്ച രണ്ടുപേർ പിടിയിൽ. പെരുമ്പാമ്പിനെ കൊന്ന് കറിവെച്ച് ഭക്ഷിച്ചതിന് രണ്ടുപേരെ പിടികൂടി. കണ്ണൂർ തളിപ്പറമ്പിലാണ് സംഭവം. പാണപ്പുഴ സ്വദേശികളായ 40-കാരൻ പ്രമോദ്, 37-കാരൻ ബിനീഷ് എന്നിവരാണ് പെരുമ്പാമ്പ് കറിവെച്ച് പുലിവാലി പിടിച്ചത്. തളിപ്പറമ്പ് വനം വകുപ്പ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലാണ് ഇവരെ പിടികൂടിയത്. പാമ്പിന്റെ മാംസവും കറിയും കണ്ടെടുത്തിട്ടുണ്ട്. 2022-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഒന്നാം ഷെഡ്യൂളിൽപ്പെട്ട പെരുമ്പാമ്പിനെ പിടികൂടുന്നതും കൊല്ലുന്നതും 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ് എന്നതാണ് നടപടിക്ക് ആധാരമായത്. കൊടുവള്ളി MLA doctor MK Muneer ആശുപത്രിയിൽ. പൊട്ടാസ്യം നില അപകടകരമാം വിധം താഴ്ന്ന് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ ഡോക്ടർ MK Muneer MLAയുടെ നില ഗുരുതരമെങ്കിലും ചികിത്സയോട് അനുകൂലമായി പ്രതികരിക്കുന്നതായി മെഡിക്കൽ ബുള്ളറ്റിൻ. വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഡോക്ടർ MK Muneer ചികിത്സയിൽ കഴിയുന്നത്. മുൻ മന്ത്രിയും നിയമസഭാ സ്പീക്കറുമായിരുന്ന കോൺഗ്രസ് നേതാവ് PP Thankachan അന്തരിച്ചു. കോൺഗ്രസ് നേതാവും മുൻ കൃഷിമന്ത്രിയും സ്പീക്കറുമായിരുന്ന PP Thankachan അന്തരിച്ചു. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 86 വയസ്സായിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഏതാനും ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. 2004 മുതൽ 18 വരെ UDF കൺവീനറായിരുന്നു. എട്ടാം നിയമസഭയിൽ സ്പീക്കറായിരുന്നു. രണ്ടാം AK Antony മന്ത്രിസഭയിൽ കൃഷിവകുപ്പ് മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആഗോള അയ്യപ്പ സംഗമത്തിന് അനുമതി നൽകി ഹൈക്കോടതി. police മർദ്ദനങ്ങൾ മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. അവശ്യ സേവനങ്ങൾക്ക് സർവീസ് ചാർജ് ഈടാക്കാൻ അക്ഷയ കേന്ദ്രങ്ങൾക്ക് അവകാശമില്ലെന്ന് ഹൈക്കോടതി. വിദ്യാർത്ഥിയെ മർദ്ദിച്ച അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു, police കേസെടുത്തു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.